ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് റൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള 45 ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, എപ്രകാരമുള്ള കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയാണല്ലോ എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്. ഓപ്ഷൻസ്: സമാധാനമായ, സന്തുഷ്ടമായ, സമൃദ്ധമായ. ഉത്തരം ഓപ്ഷൻ ബി, സന്തുഷ്ടമായ. നീ ആരുടെ ഡാഷ് ജോലി ചെയ്യുന്നുവോ ആ ബോവാസ് നമ്മുടെ ബന്ധുവാണല്ലോ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ജോലിക്കാരുമൊത്ത്, ഭൃത്യന്മാരുമൊത്ത്, ദാസികളുമൊത്ത്. ഉത്തരം ഓപ്ഷൻ സി, ദാസികളുമൊത്ത്. മെതിക്കളത്തിൽ എന്ത് പാറ്റുന്നതിന് ബോവാസ് ഇന്ന് വരുന്നുണ്ടെന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ധാന്യങ്ങൾ, ബാർലി, ഗോതമ്പ്. ഉത്തരം ഓപ്ഷൻ ബി, ബാർലി. നാലാമത്തെ ചോദ്യം, മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന് ബോവാസ് എപ്പോഴാണ് വരുന്നത്? ഓപ്ഷൻസ്: സൂര്യാസ്തമയത്ത്, വൈകുന്നേരം, രാത്രി. ഉത്തരം ഓപ്ഷൻ സി, രാത്രി. കുളിച്ചതിന് ശേഷം എന്തു ചെയ്യാനാണ് നവോമി റൂത്തിനോട് നിർദ്ദേശിക്കുന്നത്? ഓപ്ഷൻസ്: നല്ല വസ്ത്രം ധരിക്കുക, തൈലം പൂശുക, എണ്ണ തേക്കുക. ഉത്തരം ഓപ്ഷൻ ബി, തൈലം പൂശുക. കുളിച്ച് തൈലം പൂശി നല്ല വസ്ത്രവും ധരിച്ച് എവിടേക്ക് ചെല്ലാനാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഓപ്ഷൻസ്: മെതിക്കളത്തിലേക്ക്, ബോവാസിന്റെ അടുക്കലേക്ക്, ധാന്യപുരയിലേക്ക്. ഉത്തരം ഓപ്ഷൻ എ, മെതിക്കളത്തിലേക്ക്. എന്നാൽ ബോവാസ് എപ്പോൾ വരെ നിന്നെ തിരിച്ചറിയാൻ പാടില്ല എന്നാണ് നവോമി റൂത്തിനോട് നിർദ്ദേശിക്കുന്നത്? ഓപ്ഷൻസ്: അവൻ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ, അവൻ്റെ അത്താഴം കഴിയുന്നത് വരെ, അവൻ്റെ ജോലി കഴിയുന്നത് വരെ. ഉത്തരം ഓപ്ഷൻ ബി, അവൻ്റെ അത്താഴം കഴിയുന്നത് വരെ. ഏത് സ്ഥലം നോക്കി വയ്ക്കാനാണ് നവോമി റൂത്തിനോട് പ്രത്യേകം പറയുന്നത്? ഓപ്ഷൻസ്: റൂത്തിന് ഉറങ്ങേണ്ട സ്ഥലം, റൂത്ത് ഒളിച്ചിരിക്കേണ്ട സ്ഥലം, ബോവാസ് ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം. ഉത്തരം ഓപ്ഷൻ സി, ബോവാസ് ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം. നീ ചെന്ന് ബോവാസിന്റെ കാലിൽ നിന്ന് എന്ത് മാറ്റി അവിടെ കിടക്കുക എന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഓപ്ഷൻസ്: തുണികൾ മാറ്റി, പുതപ്പ് മാറ്റി, കമ്പിളി മാറ്റി. ഉത്തരം ഓപ്ഷൻ ബി, പുതപ്പ് മാറ്റി. നീ ചെയ്യേണ്ടതെന്തെന്ന് ആര് പറഞ്ഞു തരുമെന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവ്, ഇസ്രായേലിൻ്റെ ദൈവം, ബോവാസ്.
ഉത്തരം ഓപ്ഷൻ സി ബോവാസ്. നവോമിയുടെ നിർദ്ദേശങ്ങൾ കേട്ട റൂത്ത് അഞ്ചാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? ഓപ്ഷൻസ്: നീ പറയുന്നതെല്ലാം ഞാൻ ചെയ്യാം, അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം, എൻ്റെ അമ്മ പറയുന്നതെല്ലാം ഞാൻ ചെയ്യാം. ഉത്തരം ഓപ്ഷൻ ബി അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. റൂത്ത് എവിടെ ചെന്നാണ് തൻ്റെ അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചത്? ഓപ്ഷൻസ്: മെതിക്കളത്തിൽ, ബോവാസിൻ്റെ അടുക്കൽ, ധാന്യപ്പുരയിൽ. ഉത്തരം ഓപ്ഷൻ എ മെതിക്കളത്തിൽ. എപ്രകാരമാണ് ബോവാസ് സന്തുഷ്ടനായത്? ഓപ്ഷൻസ്: ഭക്ഷിച്ചും പാനം ചെയ്തും, അപ്പവും വീഞ്ഞും കഴിച്ചും, ഭക്ഷണപാനീയങ്ങൾ കഴിച്ചും. ഉത്തരം ഓപ്ഷൻ ബി ഭക്ഷിച്ചും പാനം ചെയ്തും. ഭക്ഷണപാനീയങ്ങൾ കഴിച്ച് സന്തുഷ്ടനായ ബോവാസ് എവിടെയാണ് കിടന്നുറങ്ങിയത്? ഓപ്ഷൻസ്: മെതിക്കളത്തിൽ, ബാർലിയുടെ അരികിൽ, ധാന്യക്കൂമ്പാരത്തിൻ്റെ അരികിൽ. ഉത്തരം ഓപ്ഷൻ സി ധാന്യക്കൂമ്പാരത്തിൻ്റെ അരികിൽ. ബോവാസ് ഉറങ്ങുന്നത് കണ്ട റൂത്ത് സാവധാനം ചെന്ന് എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: ഉറങ്ങുന്ന ബോവാസിൻ്റെ അരികിൽ നിന്നു, അവൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു, തൻ്റെ അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. ഉത്തരം ഓപ്ഷൻ ബി അവൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു. എപ്പോഴാണ് ബോവാസ് ഞെട്ടിയുണർന്നത്? ഓപ്ഷൻസ്: നേരം പുലർന്നപ്പോൾ, പകൽ അടുത്തപ്പോൾ, അർദ്ധരാത്രിയിൽ. ഉത്തരം ഓപ്ഷൻ സി അർദ്ധരാത്രിയിൽ. ഞെട്ടിയുണർന്ന ബോവാസ് എന്താണ് കണ്ടത്? ഓപ്ഷൻസ്: തൻ്റെ അരികിൽ നിൽക്കുന്ന സ്ത്രീയെ, ഒരു സ്ത്രീ തൻ്റെ അരികിൽ കിടക്കുന്നു, കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നു. തൻ്റെ കാൽക്കൽ കിടക്കുന്ന സ്ത്രീയെ കണ്ട് ബോവാസ് ചോദിച്ചതെന്ത്? ഓപ്ഷൻസ്: നീ ആരാണ്, എന്തിനിവിടെ വന്നു, നിന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ നീ ആരാണ്. നീ ആരാണ് എന്ന ചോദ്യത്തിന് ഞാൻ നിന്റെ ആര് എന്നാണ് റൂത്ത് ബോവാസിന് മറുപടി നൽകിയത്. ഓപ്ഷൻസ്: നിന്റെ ചാർച്ചക്കാരി, നിന്റെ ദാസിയായ റൂത്ത്, നിന്റെ അടുത്ത ബന്ധു. ഉത്തരം ഓപ്ഷൻ ബി നിന്റെ ദാസിയായ റൂത്ത്. അങ്ങ് എൻ്റെ അടുത്ത ബന്ധുവാകയാൽ അങ്ങയുടെ എന്ത് ഈ ദാസിയുടെ മേൽ വിരിക്കുക എന്നാണ് റൂത്ത് പറയുന്നത്? ഓപ്ഷൻസ്: പുതപ്പ്, മേലങ്കി, വസ്ത്രം. ഉത്തരം ഓപ്ഷൻ സി വസ്ത്രം. അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ എന്ത് ചെയ്യുക എന്നാണ് റൂത്ത് ബോവാസിനോട് പറയുന്നത്? ഓപ്ഷൻസ്: സംരക്ഷിക്കുക, സ്വീകരിക്കുക, അംഗീകരിക്കുക. ഉത്തരം ഓപ്ഷൻ ബി സ്വീകരിക്കുക. ബോവാസ് എപ്രകാരമാണ് റൂത്തിനെ അനുഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: ഇസ്രായേലിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ, മകളെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
ഉത്തരം ഓപ്ഷൻ സി, മകളെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന എന്ത് ആദ്യത്തേതിലും വലുതാണ് എന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? ഓപ്ഷൻസ്: പ്രവൃത്തികൾ, അധികാരം, ഔദാര്യം. ഉത്തരം ഓപ്ഷൻ സി, ഔദാര്യം. ധനികരോ ദരിദ്രരോ ആയ ആരെ തേടാതെ നീ എൻ്റെ അടുക്കൽ വന്നല്ലോ എന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്. ഓപ്ഷൻസ്: ചെറുപ്പക്കാരെ, യുവാക്കന്മാരെ, ഭർത്താവിനെ. ഉത്തരം ഓപ്ഷൻ ബി, യുവാക്കന്മാരെ. മകളെ ഭയപ്പെടേണ്ട, നീ ഡാഷ് ഞാൻ നിനക്ക് ചെയ്തു തരാം. ബോവാസ് പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ആഗ്രഹിക്കുന്നതെന്തും, അഭിലഷിക്കുന്നതെന്തും, ആവശ്യപ്പെടുന്നതെന്തും. ഉത്തരം ഓപ്ഷൻ സി, ആവശ്യപ്പെടുന്നതെന്തും. നീ ആരാണെന്ന് എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം എന്നാണ് ബോവാസ് പറയുന്നത്. ഓപ്ഷൻസ്: ഒരു നല്ല ദാസിയാണെന്ന്, ഒരു ഉത്തമ സ്ത്രീയാണെന്ന്, ഒരു നിഷ്കളങ്ക യുവതിയാണെന്ന്. ഉത്തരം ഓപ്ഷൻ ബി, ഒരു ഉത്തമ സ്ത്രീയാണെന്ന്. നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് എവിടെയുള്ള എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാമെന്നാണ് ബോവാസ് പറയുന്നത്? ഓപ്ഷൻസ്: ഇസ്രായേലിലുള്ള, പട്ടണത്തിലുള്ള, നഗരത്തിലുള്ള. ഉത്തരം ഓപ്ഷൻ സി, നഗരത്തിൽ. ബോവാസ് റൂത്തിന്റെ അടുത്ത ആരാണെന്നുള്ളതാണ് വാസ്തവം? ഓപ്ഷൻസ്: ബന്ധു, ചാർച്ചക്കാരൻ, സംരക്ഷകൻ. ഉത്തരം ഓപ്ഷൻ എ, ബന്ധു. എന്നേക്കാൾ അടുത്ത മറ്റാര് നിനക്കുണ്ടെന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? ഓപ്ഷൻസ്: ചാർച്ചക്കാരൻ, ഒരു ബന്ധു, ഒരു വ്യക്തി. ഉത്തരം ഓപ്ഷൻ എ, ചാർച്ചക്കാരൻ. ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് എപ്പോൾ അന്വേഷിക്കാമെന്നാണ് പറയുന്നത്? ഓപ്ഷൻസ്: ഈ രാത്രി, അടുത്ത ദിവസം, രാവിലെ. ഉത്തരം ഓപ്ഷൻ സി, രാവിലെ. ഇല്ലെങ്കിൽ ഉറ്റ ബന്ധുവിൻ്റെ കടമ ഡാഷ് ഞാൻ നിർവഹിക്കും. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അത്യുന്നതനാണേ, കർത്താവാണേ, ഇസ്രായേലിൻ്റെ ദൈവമാണേ. ഉത്തരം ഓപ്ഷൻ ബി, കർത്താവാണേ. എപ്പോൾ വരെ നീ ഇവിടെ കിടന്നുകൊള്ളുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? ഓപ്ഷൻസ്: അതിരാവിലെ വരെ, പിറ്റേ ദിവസം വരെ, പ്രഭാതം വരെ. ഉത്തരം ഓപ്ഷൻ സി, പ്രഭാതം വരെ. റൂത്ത് ആ രാത്രി എവിടെ കിടന്നതായാണ് 14-ാം വാക്യത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: മെതിക്കളത്തിൽ, അവൻ്റെ അരികിൽ, അവൻ്റെ കാൽക്കൽ.
ഉത്തരം ഓപ്ഷൻ സി, അവൻ്റെ കാൽക്കൽ. അതിരാവിലെ എന്തിനു മുൻപാണ് റൂത്ത് എഴുന്നേറ്റത്? ഓപ്ഷൻസ്: സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ്, ജോലിക്കാർ എത്തുന്നതിന് മുൻപ്, ആളറിയുന്നതിന് മുൻപ്. ഉത്തരം ഓപ്ഷൻ സി, ആളറിയുന്നതിന് മുൻപ്. മെതിക്കളത്തിൽ ആര് വന്നെന്ന് ആരും അറിയരുതെന്നാണ് ബോവാസ് പറഞ്ഞത്. ഓപ്ഷൻസ്: ഒരു സ്ത്രീ, ഒരു വിധവ, ചാർച്ചക്കാരി. ഉത്തരം ഓപ്ഷൻ എ, ഒരു സ്ത്രീ. നിന്റെ എന്ത് വിരിച്ചു പിടിക്കുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: വസ്ത്രം, ചാക്ക്, മേലങ്കി. ഉത്തരം ഓപ്ഷൻ സി, മേലങ്കി. ബോവാസ് എന്താണ് റൂത്തിന്റെ വിരിച്ചു പിടിച്ച മേലങ്കിയിൽ ഇട്ടത്? ഓപ്ഷൻസ്: 6 അളവ് ബാർലി, 4 അളവ് ബാർലി, 6 പറ ബാർലി. ഉത്തരം ഓപ്ഷൻ എ, 6 അളവ് ബാർലി. റൂത്തിന്റെ മേലങ്കിയിൽ ബാർലി ഇട്ടതിന് ശേഷം ബോവാസ് എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: അവളെ യാത്രയാക്കി, അവളുടെ തലയിൽ വെച്ചുകൊടുത്തു, തൻ്റെ ഒരു ദാസനെ അവളുടെ കൂടെ വിട്ടു. ഉത്തരം ഓപ്ഷൻ ബി, അവളുടെ തലയിൽ വെച്ചുകൊടുത്തു. റൂത്ത് ബോവാസിന്റെ അടുക്കൽ നിന്ന് എവിടേക്കാണ് പോയത്? ഓപ്ഷൻസ്: നവോമിയുടെ അടുക്കലേക്ക്, പട്ടണത്തിലേക്ക്, നഗരത്തിലേക്ക്. ഉത്തരം ഓപ്ഷൻ സി, നഗരത്തിലേക്ക്. വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ എന്താണ് റൂത്തിനോട് ചോദിച്ചത്? ഓപ്ഷൻസ്: മകളെ എന്തുണ്ടായി, മകളെ അവൻ നിന്നെ സ്വീകരിച്ചോ, മകളെ അവൻ എന്തു പറഞ്ഞു? ഉത്തരം ഓപ്ഷൻ എ, മകളെ എന്തുണ്ടായി. റൂത്ത് എന്താണ് നവോമിയോട് വിവരിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ്: അവിടെ നടന്നതെല്ലാം, അവൻ ചെയ്തതെല്ലാം, ബോവാസ് പറഞ്ഞതെല്ലാം. ഉത്തരം ഓപ്ഷൻ ബി, അവൻ ചെയ്തതെല്ലാം. ആരുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട എന്ന് ബോവാസ് പറഞ്ഞതായാണ് റൂത്ത് പറയുന്നത്? ഓപ്ഷൻസ്: നവോമിയുടെ അടുത്തേക്ക്, അമ്മായിയമ്മയുടെ അടുത്തേക്ക്, അമ്മയുടെ അടുത്തേക്ക്. ഉത്തരം ഓപ്ഷൻ ബി, അമ്മായിയമ്മയുടെ അടുത്തേക്ക്. മകളെ, കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് എപ്രകാരം കാണാമെന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഓപ്ഷൻസ്: ക്ഷമയോടെ, സഹിഷ്ണുതയോടെ, കാത്തിരുന്ന്. ഉത്തരം ഓപ്ഷൻ സി, കാത്തിരുന്ന്. കാര്യം തീരുമാനിക്കുന്നത് വരെ ബോവാസ് എന്ത് ചെയ്യില്ല എന്നാണ് നവോമി പറയുന്നത്? ഓപ്ഷൻസ്: വിശ്രമിക്കുകയില്ല, അടങ്ങിയിരിക്കുകയില്ല, സംസാരിക്കുകയില്ല. ഉത്തരം ഓപ്ഷൻ ബി, അടങ്ങിയിരിക്കുകയില്ല. കാര്യങ്ങളൊക്കെ എപ്പോൾ തീരുമാനമാകുമെന്നാണ് നവോമി പറയുന്നത്? ഓപ്ഷൻസ്: ഇന്നു തന്നെ, ഇപ്പോൾ തന്നെ, ഇന്ന് രാത്രിയോടെ. ഉത്തരം ഓപ്ഷൻ എ, ഇന്നു തന്നെ.
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഓപ്ഷൻസ് ഇടുന്നത് കൂടുതലും കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും ഷെയറും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.